ക്ലീൻ. എല്ലാവരും വരൂ, എല്ലാരും വരൂ, എല്ലാരും വരൂ. ഉനക്ക് വാக்கப்பட்டு வருஷங்கள் போனாதென்ன போகாத உன்னோட பாசம். ഉനക്കാക പിറന്തേനെ. ഇത് ചൈന ടൈപ്പാണ് ഇത്. Hi Raseena, hi hi hi. എല്ലാരും വരൂ. മകളെ മുന്തു, അയ്യോ മകളെ മങ്കു, മുന്തു എന്ന് വിളിച്ച് എന്നെ ചെരുപ്പൂരി അടിക്കണം നിങ്ങള്. മകളെ മങ്കു, മോനെ ഡോറ് ക്ലോസ് ചെയ്യടാ. മകളെ മങ്കൂസ്. ഉം, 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 ഉം. ഡാ ഡാ കുഞ്ഞോ, കുഞ്ഞോ, ഈ ഡോറ് ക്ലോസ് ചെയ്യൂ. അപ്പം എല്ലാവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. ശരിക്കും പറഞ്ഞാ ഇന്നത്തെ live നമ്മുടെ നടൻ, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ നടൻ ശ്രീനിവാസൻ നമ്മളെ വിട്ടു പോയതിന്റെ ഒരു ഇതായിട്ട് ചെയ്യാനിരുന്ന ഒരു ലൈവായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി, ഇക്ക പറയാം, ഒരു 10 മിനിറ്റ് ഒന്ന് സംസാരിച്ചോട്ടെ. അൺഫോർച്ചുനേറ്റ്ലി എന്നോട് നേരത്തെ ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു, മങ്കൂസ് എന്റെ എന്തൊക്കെയോ വോയിസ് റെക്കോർഡുകൾ എടുത്ത് പ്ലേ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇക്കാടെ ചോദിച്ചു, ഇക്ക ഞാൻ ആരെങ്കിലും തീവ്രവാദം ചെയ്യും, കൊരാവോ ചെയ്യും എന്ന് പറയുന്ന എന്തെങ്കിലും ഓഡിയോ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ഇക്ക പറഞ്ഞു, അതൊന്നും അല്ലടി, പിന്നെ നീ എന്താ ഫ്രണ്ട്ഷിപ്പിലായിരുന്നപ്പോ പ്രത്യേക പറഞ്ഞ എന്തോ കാര്യങ്ങളൊക്കെയാണ് കേൾപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഷെറിൻ എന്നെ വിളിക്കുന്നു. ഷെറിൻ എന്നെ വിളിച്ചിട്ട് വന്ന് പറഞ്ഞു, റസി എനിക്ക് ലൈവിൽ വന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, ഷെറിനെ എന്തിന് ലൈവിൽ വന്ന് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ, എന്തിനാ അത്? റസി എനിക്ക് ലൈവിൽ വരണം. ഞാൻ പറഞ്ഞു, ഷെറിന് വേണ്ട, അതിന്റെ ആവശ്യമില്ല. റസി എനിക്ക് കുറ്റബോധം കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുവാ, എന്താ ഷെറിൻ, എന്താ എന്താ നിനക്ക് എന്താ നിന്റെ പ്രശ്നം എന്താന്ന് ചോദിച്ചു. അപ്പൊ ഷെറിൻ പറഞ്ഞു, അയ്യോ ഇതില് പിന്നെ വേറെ ഏതോ ഭാഷയിലാണടേ വരുന്നത്. അപ്പൊ ഞാൻ ഇതില് നോക്കിയിട്ട് കമന്റ് വായിക്കാം, അതാണ് നല്ലത്. ഇതില് ചൈന ഭാഷ വരുന്നു, ഹേ ദേർ എന്നൊക്കെ വരുന്നു. അപ്പൊ ഷെറിൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, റസി എനിക്ക് ലൈവിൽ വരണം, വിളിക്കണമെന്നോ. ഞാൻ പറഞ്ഞു ഷെറിന് എന്താ? അപ്പൊ എന്നെ പറഞ്ഞു, ഇതുപോലെ എന്നെ ആരും ഫോഴ്സ് ചെയ്തിട്ടോ നിർബന്ധിച്ചിട്ടോ ഒന്നും അല്ല ഞാൻ വന്ന് ലൈവില് നിന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അത് ഞാൻ സ്വമേധയാ എനിക്ക് തോന്നിയിട്ട് ഞാൻ എന്റെ മനസ്സിൽ കുറ്റബോധം കൊണ്ട് ഞാൻ വന്നതാണ്. എന്നെ ആരും പറഞ്ഞ് കൺവിൻസ് ചെയ്യാനോ എന്റെ അടുത്ത് ഒരു കാര്യത്തിനും ആരും വന്നിട്ടില്ല എന്ന് ഷെറിൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷെറിനെ എനിക്കത് കുഴപ്പമില്ല, സാരമില്ലടി, പോട്ടെ, കുഴപ്പമില്ല, നീ എന്റെ കൂടെ ഉണ്ടല്ലോ, നീയാണല്ലോ അന്ന് മുള്ളിയുടെ ലൈവിൽ വിളിച്ചിട്ട് അങ്ങനെ പറയുന്നത്, പിന്നീട് അത് തിരുത്തിയത് നീയാണല്ലോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവക്ക് ഒരു സമാധാനവും ഇല്ല. അപ്പൊ എന്നോട് പറഞ്ഞു, നീ കൊണ്ടുപോയി എന്റെ പേരിൽ കേസ് കൊടുക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷെറിനെ വേണ്ട, ഞാൻ നിന്റെ പേരിൽ കേസ് കൊടുക്കുന്നില്ല, എനിക്ക് കൊടുക്കണ്ട. ഇപ്പൊ ഷെറിൻ ഇതിന്റെയൊക്കെ തെളിവ് എന്റെ കയ്യിലുണ്ട് കേട്ടോ, ഇതിന്റെ ചാറ്റിന്റെ തെളിവൊക്കെ എന്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ അതെല്ലാം കാണിക്കാം. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് പറഞ്ഞു വെക്കട്ടെ. അപ്പൊ ഞാൻ ഷെറിനെ പറഞ്ഞ്, ഷെറിനെ പിന്നെ ഞാൻ നിന്റെ പേരിൽ കേസ് കൊടുക്കുന്നില്ല. എന്താ റസീന നീ കേസ് കൊടുക്ക്, നീ അറ്റ്ലീസ്റ്റ് എന്റെ പേരിൽ നീ കേസെങ്കിലും കൊടുക്ക്, എങ്ങനെ നേരിടണമെന്നൊക്കെ എനിക്കറിയാം, അത് ഞാൻ ചെയ്തോളാം, പ്ലീസ് കേസ് കൊടുക്ക്, പ്ലീസ് കേസ് കൊടുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഷെറിനെ പറഞ്ഞു, ഷെറിനെ ഞാനപ്പൊ ഷെറിനെ തിരിച്ച് അങ്ങോട്ട് കുറച്ച് മെസ്സേജ് ഒക്കെ ഇട്ടു. ഞാൻ പറഞ്ഞു ഷെറിനെ സാരമില്ലടാ, കുഴപ്പമില്ല എന്ന്, കുഴപ്പമില്ല. അപ്പൊ അവൾ എനിക്കൊരു 5-5.5 മിനിറ്റ് വരുന്ന ഒരു ഓഡിയോ അയച്ചിട്ട് എന്നെ പറഞ്ഞു, നീ കേസ് കൊടുക്കുന്നില്ല, എന്നെ ലൈവിൽ വിളിക്കാൻ നീ സമ്മതിക്കുന്നില്ല, നീ ഈ മെസ്സേജ് ഈ ഒരു ഓഡിയോ എങ്കിലും നീ ലൈവിൽ കേൾപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് എനിക്ക് 5 മിനിറ്റുള്ള ഒരു ഓഡിയോ ഇട്ട് തന്നു. ആ ഓഡിയോ ഞാൻ എടുത്ത് കേട്ടപ്പോ ഓക്കെ എന്നാ ലൈവ് വരാം എന്ന് ഞാൻ വിചാരിച്ചു. അല്ലെങ്കിൽ ഇന്ന് ലൈവ് വരുമായിരുന്നു. നമ്മള് എന്താ പറയാ, ശ്രീനിവാസൻ, നടൻ ശ്രീനിവാസന്റെ മരണത്തോട് അനുബന്ധിച്ചൊരു അനുശോചന ലൈവ് വരാനായിരുന്നു ഇരുന്നത്. അപ്പോഴാണ് മംഗോളിയൻ ഒരു കാരണമില്ലാതെ വീണ്ടും അപ്പുറത്ത് കിടന്നുകൊണ്ട് എനിക്ക് കല്യാണം കഴിക്കണേ, എനിക്ക് കല്യാണം കഴിക്കണേ, എനിക്ക് മാപ്പിള വേണേ, എനിക്ക് മാപ്പിള വേണേ എന്ന് പറഞ്ഞ് അവിടെ കിടന്നുകൊണ്ട് മുക്കറ ഇടുന്നെന്ന് വീണ്ടും പറയും. ഇപ്പൊ മംഗോളിയനെ കെട്ടിച്ചു കൊടുക്കണമെങ്കിൽ അറിയാലോ, നല്ല ഒന്നാം തരം ജല്ലിക്കെട്ട് കാളകളുടെ കയ്യില് സ്വയം പ്രഖ്യാപിത നീലാംബരി നിൽക്കുള്ളൂ. അപ്പൊ എനിക്കാണെങ്കിൽ ഇനിയിപ്പം ഈ 70-ാം പക്കത്ത് ഇവക്ക് ഭർത്താവിനെ തിരക്കി ഞാൻ എങ്ങോട്ട് പോകും, എന്റെ കയ്യിലുള്ളതിനെ കൊടുക്കാൻ പറ്റും? പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും ഷെറിൻ അയച്ചു തന്ന ആ മെസ്സേജ് വാലിഡ് ആണ്, അത് കേൾപ്പിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാണ് ഈ ലൈവ്. അപ്പം ആ മെസ്സേജും ഞാൻ ഷെറിനുമായിട്ട് ചാറ്റ് ചെയ്തതിന്റെ ഫുൾ ചാറ്റും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. എക്സ്ക്ലൂസീവ് എന്നതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ മംഗോളിയനും സിൽവാ നടിയും കൂടി എന്റെ വീട്ടിൽ വന്നില്ലേ, പെരുമാതുറ വന്നില്ലേ, കെടാപ്പുറത്ത് വന്നില്ലേ, എന്തിനു വന്നു?
ഏതിന് വന്നു? അപ്പൊ ആ വന്ന സമയത്ത് എന്റെ വീട്ടിൽ ആദ്യമായിട്ട് എനിക്ക് കാണാൻ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞിട്ടും വലിഞ്ഞു കയറി മംഗോളിയനും സിനിമാ നടിയും കൂടെ വന്നതിന്റെ ഓഡിയോ റെക്കോർഡ് എന്റെ ഭർത്താവിന്റെ കയ്യിൽ സേഫ് ആയിട്ടുണ്ട്. അപ്പൊ രണ്ടും. അപ്പൊ മംഗോളിയൻ എന്തിനാണ് എന്നെ തിരക്കി വന്നത്? ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു ദിവസം കിടന്നതിന്റെ തെളിവ് ഷെഫീനയുടെ കയ്യിലുണ്ടോന്ന് അറിയാനല്ലേ? നിന്റെ വായിന്ന് തന്നെ വീഴുന്നുണ്ട് മങ്കു. നീ ഇരവിപുരം സ്റ്റേഷനിൽ ഒരു ദിവസം കിടന്നെന്ന് നിന്റെ വായിന്ന് തന്നെ വീഴുന്നുണ്ട്. ഇരവിപുരം പോലീസ് സ്റ്റേഷൻ പാത്രിക്ക, നിങ്ങൾ പാത്രിക്ക, പാത്രിക്കേ ഇന്ന് പാത്തിത്തരാം കേട്ടാ. നീ ഇരവിപുരം പോലീസ് സ്റ്റേഷന്റെ കാര്യം നീ പറയുന്നത് നിന്റെ വാ കൊണ്ട് പറയുന്നത്. എടേ, നിങ്ങൾ ഷെഫീനായിട്ട് ഏതൊക്കെ സ്റ്റേഷനിൽ പോയടേ? എവിടെ പോയി? ഇരവിപുരത്ത് പോയോ? ഇരവിപുരത്ത് പോയോ? ഇരവിപുരം പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോ അനക്ക് പേടിയാ? പേടിയാണ് മങ്കു. മങ്കുന്റെ പേടിയൊക്കെ മാറ്റി തരാം കേട്ടാ. ഇക്ക ഒന്ന് കിടന്നു വരുവോ? ഒന്ന് കടന്നു വരൂ ഇക്ക, വരൂ. Raseena, Naushad bro please support. Basil 500 ആവാൻ വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യൂ ഇക്ക. ഹായ്. കുറച്ച് ദിവസമായി ലൈവൊക്കെ നിർത്തിയിട്ട് എന്റെ ചേട്ടന്റെ അമ്മ മരിച്ചുപോയി. 2 ദിവസം ആയതേ ഉള്ളൂ എല്ലാം ഒക്കെ ആയിട്ട്. അതാ ഞാൻ ലൈവിൽ ഒന്നും വരാഞ്ഞത് റസീനയുടെ. എന്റെ പൊന്നടാവേ, ഭർത്താവിന്റെ അമ്മയെക്കാളും വലുതാണോ നമ്മുടെയൊക്കെ ലൈവ്? എന്റെ പൊന്ന് ചിന്നു, നീ എന്താ പറയുന്നേ? ഇക്ക വരാമോ? ലൈവിൽ ജോയിൻ ചെയ്യാമോ?